അടുത്ത കാലത്തായിട്ട് സമസ്തയും ഈ മുസ്ലിം ലീഗും തമ്മിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇതിലൂടെ ഈ ഉരുത്തിരിയിലെ പ്രശ്നങ്ങളിലൂടെ ഈ തങ്ങളുടെ സ്വീകാര്യത അതിനെന്തെങ്കിലും കോട്ടം സംഭവിക്കും?
സമസ്തയും ലീഗും തമ്മിലുള്ള അസ്വാരസ്യങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ അടുത്തുടലെടുത്ത ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വാർത്തയായതാണല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ സമൂഹത്തിൻ്റെ ഇടയിൽ ഉള്ള ഒരു ചർച്ചയാണ് പാണക്കാട് തങ്ങന്മാരുടെ മൂല്യം ഇടിഞ്ഞുപോയി എന്നുള്ളത്. തങ്ങന്മാർക്ക് ആത്മീയപരമായിട്ട് മൂല്യം ഇടിഞ്ഞുപോയി, തങ്ങന്മാർ എന്ന നിലക്ക് പാണക്കാട് കുടുംബത്തിൻ്റെ വാല്യൂ നഷ്ടപ്പെട്ടു പോയി, ഇങ്ങനെ നിലക്ക് പല പല രീതിയിലുള്ള ചർച്ചകൾ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. അത്തരത്തിലുള്ളൊരു ചർച്ചയാണ് നിങ്ങൾക്ക് കേൾക്കാവുന്നത്.
അടുത്ത കാലത്തായിട്ട് സമസ്തയും ഈ മുസ്ലിം ലീഗും തമ്മിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇതിലൂടെ ഈ ഉരുത്തിരിയിലെ പ്രശ്നങ്ങളിലൂടെ ഈ തങ്ങളുടെ സ്വീകാര്യത അതിനെന്തെങ്കിലും കോട്ടം സംഭവിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് വലിയ ചോദ്യമാണ്. വലിയ തോതിലുള്ള ഇടിവ് തങ്ങളുടെ ഒരു മൂല്യത്തിന്, മൂല്യച്യുതി എന്ന് പറയില്ലേ, നമ്മുടെ ഈ നാണയത്തിന് വരുന്ന മൂല്യത്തിൻ്റെ ഇടിവ് പോലെ പാണക്കാട് തങ്ങന്മാർക്ക് വലിയ തോതിലുള്ള മൂല്യച്യുതി വരുന്നുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ വെപ്രാളങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ഘടകം, ഇതിനകത്ത് രണ്ട് തങ്ങൾ വന്നു ഒരേ സമയം ഒരുപാട് കാലത്തിന് ശേഷം.
ഉം.
ഇപ്പോൾ സമസ്തയുടെ തലപ്പത്തൊരു തങ്ങൾ വന്നു.
ഉം.
സമസ്തയുടെ തലപ്പത്ത് പണ്ട് അതിൻ്റെ സ്ഥാപനകാലത്ത് 1924-25 കാലത്ത് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ആദ്യത്തെ സ്ഥാപനകാലത്ത് നേതൃത്വത്തിലുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും ഒക്കെ അതിൻ്റെ ഒരു ഓരം ചേർന്ന് ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ തലപ്പത്ത് സാക്ഷാൽ സമസ്തയുടെ പ്രസിഡൻ്റായിട്ടൊരു തങ്ങൾ വന്നത് ഇപ്പോഴാണ്, സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ.
ആ
അപ്പോൾ തങ്ങൾ വന്നപ്പോൾ രണ്ട് ഇഷ്യൂ ഉണ്ടായി. ഒന്ന്, ഈ ഏത് തങ്ങൾ എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, ഇവരൊക്കെ തമ്മിലുള്ള അതുമുണ്ട് കേട്ടോ.
ആ ആ ആ
ഇവരൊക്കെ തമ്മിൽ ഏത് നായരെന്ന് ചോദിക്കും പോലെ ഏത് തങ്ങൾ എന്നുള്ള പ്രശ്നമുണ്ട്.
ആ
മൂപ്പിളമ ഞാനോ അവനോ എന്നുള്ള ആ പ്രശ്നമുണ്ട്. അത് പ്രത്യക്ഷത്തിലില്ല, ഇവരാരും അങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടെന്നില്ല, പക്ഷേ ഉള്ളിലതുണ്ട്. ഇവരൊക്കെ പല കബീലയിൽപ്പെട്ടവരാണ്. തങ്ങന്മാരൊക്കെ തന്നെ കേരളത്തിലെ ഇന്ത്യയിലെയും ഈ തങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചക കുടുംബമാണ്.
ആ
ആ പക്ഷേ വന്ന വഴി പ്രവാചകൻ്റെ കുടുംബത്തിൽ 7-ാം നൂറ്റാണ്ടിലെ പ്രവാചകനിൽ നിന്ന് ലോകത്തിലാകെ ചെതറിപ്പോയിട്ട് ഇന്ത്യയിലൊക്കെ വന്നത് ഏത് വഴിയിലാണ്, അതിലേതാണ് പ്രവാചകനോട് കൂടുതൽ അടുത്തത് തുടങ്ങിയ തർക്കങ്ങളുണ്ട്.
ആ.
അപ്പോൾ എന്തായാലും ഇതിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട തർക്കം,
എന്നാൽ ഇസ്ലാമികപരമായി പറയുമ്പോൾ തങ്ങന്മാർ എന്നുള്ളത് പ്രവാചക കുടുംബമാണല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബം അത് ഏറ്റവും മഹത്വമുള്ള കുടുംബമാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. സൂറത്ത് ഷുഅറായിലെ 217, 218, 219 ആയത്തുകളിൽ കാണാം. വതവക്കൽ അലൽ അസീസിർ റഹീം, അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ എന്നീ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ തഫ്സീറിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മമെടുത്തത് സുജൂദ് ചെയ്യുന്ന വിശ്വാസികളായ പിതാക്കന്മാരുടെ പരമ്പരയാകുന്നു. അത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഒരു മഹത്വമാണ്, അനുഗ്രഹമാണെന്ന് പരിശുദ്ധ ഖുർആൻ പ്രകടമാക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന് മഹത്വമുണ്ട്, അതിന്റെ അസിലിനും ഫറഇനും എല്ലാം ഒരുപോലെ മഹത്വമുണ്ട്. മാത്രമല്ല, ആ പ്രവാചക കുടുംബത്തെ ബഹുമാനിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ പ്രവാചക സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ് പ്രവാചക കുടുംബത്തെ ബഹുമാനിക്കുക അഥവാ അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കുക എന്നുള്ളത്. അപ്പൊ തങ്ങന്മാർ എന്ന നിലക്ക് പാണക്കാട് തങ്ങന്മാരെന്നോ അല്ലാത്തവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇസ്ലാമിൽ എല്ലാ കാലത്തും ഒരേ മഹത്വമാണ്. അതിന് ഒരിക്കലും തങ്ങൾ എന്ന നിലക്ക് മഹത്വം കുറയുകയോ വാല്യൂ നഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. ഈ ഒരു കാര്യം പ്രത്യേകം അടിസ്ഥാനപരമായി എല്ലാ വിശ്വാസികളും മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ ചില തങ്ങന്മാരിൽ പണ്ഡിതന്മാരുണ്ടാകും. പണ്ഡിതന്മാർക്ക് ഇസ്ലാം വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരല്ല, അഥവാ അറിവുള്ളവർക്ക് മഹത്വമേറെയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാളിൽ വലിയ ഖൈർ, വലിയ മഹത്വം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവനെ ഇസ്ലാമിക പണ്ഡിതനാക്കുമെന്ന്. ചുരുക്കി പറഞ്ഞാൽ പണ്ഡിതർക്ക് മഹത്വമേറെയാണ്. അപ്പൊ ചില തങ്ങന്മാരിൽ പണ്ഡിതന്മാരുണ്ടാകും. പാണക്കാട് കുടുംബത്തിലെ പലരും ഇത്തരത്തിൽ പണ്ഡിതന്മാരും കൂടെയാണ്. അപ്പൊ പണ്ഡിതന്മാരായ തങ്ങന്മാർക്ക് പണ്ഡിതരല്ലാത്ത തങ്ങന്മാരെക്കാൾ മഹത്വം കൂടുമെന്നുള്ളത്, ഇസ്ലാമികപരമായിട്ട് മഹത്വം കൂടും എന്നുള്ളത് പറയേണ്ടതില്ല. അത് നൂറുൻ അല നൂർ എന്ന് പറയുന്നത് പോലെ, അഥവാ പ്രകാശത്തിനു മേൽ പ്രകാശം, മഹത്വത്തിനു മേൽ മഹത്വം എന്ന് പറയുന്നത് പോലെയാണ്. ലീഗിൽ തങ്ങന്മാർ ചേർന്നു എന്നതുകൊണ്ടോ സമസ്തയിൽ ചേർന്നത് എന്നതുകൊണ്ടോ അതല്ലെങ്കിൽ സമസ്തയും ലീഗും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നതുകൊണ്ടോ ഒന്നും തങ്ങന്മാരുടെ മഹത്വത്തിന് കൂടുതൽ മഹത്വം ലഭിക്കുകയോ കുറയുകയോ ചെയ്യുന്നില്ല. അവർ ജന്മനാ അവർ തങ്ങളായിട്ടാണോ ജനിച്ചത് എങ്കിൽ അവർക്ക് ആ മഹത്വമുണ്ട്. ആ കുടുംബത്തിന്റെ മഹത്വമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമാണ്. എന്നാൽ അവരുടെ ജീവിത കർമ്മം കൊണ്ട് നേടിയെടുക്കുന്ന മഹത്വമാണ് പാണ്ഡിത്യം എന്നുള്ളത്. അതിനെ നാം ബഹുമാനിക്കേണ്ടതുണ്ട്. അത് നമുക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ പൊളിറ്റിക്കലി സമൂഹത്തിൻ്റെ ഇടയിലുള്ള ചർച്ചകളിൽ തങ്ങളുടെ മൂല്യം കുറയുന്നു, തങ്ങളുടെ മൂല്യം കുറഞ്ഞു എന്നുള്ള ഒരു പ്രയോഗം അത് ഉചിതമല്ല. കാരണം തങ്ങന്മാരുടെ മൂല്യം ഒരിക്കലും കുറയില്ല. ആകയാൽ ഇസ്ലാമിൽ തങ്ങന്മാർക്കൊരു ബഹുമാനം നൽകുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇസ്ലാമിക ശറഈയായ നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ല എന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്യുന്നത് എൻ്റെ മകളാണെങ്കിൽ പോലും ഇസ്ലാമിക ശിക്ഷാ നിയമം അവർക്ക് നാം നടപ്പാക്കുമെന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അപ്പോൾ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് കരുതിയിട്ട് അവരുടെ ബഹുമാനത്തിന് കുറവ് വരുത്താനും പാടില്ല. എന്നാൽ എല്ലാ തങ്ങന്മാർ പറയുന്നതും ഇസ്ലാമാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. പഠിച്ച പണ്ഡിതന്മാർ അവർ ദീന് പറയുമ്പോൾ അത് അംഗീകരിക്കാം. അതല്ലാതെ അറിവില്ലാത്തവർ എന്തൊക്കെയോ എവിടെയൊക്കെയോ പറയുന്നത് കൊണ്ട് അത് തങ്ങളാണെങ്കിൽ പോലും അതെല്ലാം ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ചില ആളുകൾ ദുബായിൽ നടക്കുന്നതെല്ലാം ഇസ്ലാമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന നൈറ്റ് ക്ലബ്ബുകളും വേശ്യാലയങ്ങളെല്ലാം അതൊക്കെ ഇസ്ലാം അനുവദിച്ചതാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ സൗദി അറേബ്യ അവർ സ്ത്രീകളെ സൗന്ദര്യ മത്സരത്തിലേക്ക് പങ്കെടുപ്പിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഇസ്ലാം അനുവദിച്ചതാണ് എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് അത് കേവലം തെറ്റിദ്ധാരണയാണ്, ഒരിക്കലും അങ്ങനെയല്ല. അപ്പൊ പണ്ഡിതന്മാർ ഇസ്ലാമിക നിയമത്തിനോട് എതിരാകുന്നത് ആര് പറഞ്ഞാലും അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് തങ്ങൾ പറഞ്ഞാലും തങ്ങളല്ലാത്തവർ പറഞ്ഞാലും സമം തന്നെയാണ്. അപ്പൊ എന്തായിരുന്നാലും തങ്ങന്മാർക്ക് അവരുടേതായൊരു മഹത്വമുണ്ട്, അത് നാം വകവെച്ച് കൊടുക്കുക തന്നെ വേണം. അർഹിക്കുന്നവർക്ക് ബഹുമാനം കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമികപരമായിട്ടുള്ള ഒരു ചര്യയാണ്.